രൂപയ്ക്ക് ഡിസംബർ ഡിസംബർ മുതൽ ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറിവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴുക്കൽ മേളയിലേക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ന്യൂ പവിത്ര കോംപ്ലക്സ് പവിത്ര ജംഗ്ഷൻ പുലിയൻമല റോഡ് കട്ടപ്പന പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തി വരുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേസ് നൽകുന്ന പതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് പ്രൈസ് രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ്മാർ നൽകുന്ന അയ്യായിരത്തി ഒന്ന് രൂപ മൂന്നാം സ്ഥാനം ട്വൻസ് അബ്രോഡ് നൽകുന്ന മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ് പ്രേക്ഷകർക്ക് പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ ഘട്ടപ്പനിയിലും ഡൽഹി കൊൽക്കത്ത ബോംബെ സൂറത്ത് അഹമ്മദാബാദ് ഈ റോഡ് തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം മെൻസ് ടീഷർട്ട് ത്രീ ഫോർത്ത് ഷോർട്ട്സ് ലേഡീസ് പല്ലാസോ ലെഗിൻസ് ഒൻപത് രൂപയ്ക്ക് ലേഡീസ് കുർത്തി ടോപ്പ് ജഗിൻസ് സ്കേർട്ട് രൂപയ്ക്ക് േഡീസ് ടീഷർട്ട് രൂപയ്ക്ക് ഗേൾസ് ആൻഡ് ബോയ്സ് ടീഷർട്ട് ബെഡ്ഷീറ്റ് രൂപയ്ക്ക് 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 കിഡ്സ് ഷോർട്ട്സ് ഈ വിറ്റിഴുക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ന്യൂ പവിത്ര കോംപ്ലക്സ് പവിത്ര ജംഗ്ഷൻ പുലിയൻമല റോഡ് കട്ടപ്പന െ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ എന്റെ കൂടെ സെന്ററിലേക്ക് വാ അവിടെ ഞാൻ ഞാനും ഇതൊക്കെ നമുക്കും പറ്റിയ എടാ റെഗുലർ ക്ലാസുകളും സൗകര്യങ്ങളും ഉണ്ട് ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് ജോലി ഈ ജില്ലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മൂന്ന് റിട്ടയർഡ് ഹെഡ് മാസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന സ്ഥാപനമായത് ഇവിടെ വന്ന ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു ഗവൺമെന്റ് ജോലി ഉറപ്പാക്കും നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ ചാവറ പി എസ് സി കോച്ചിങ് സെന്റർ കെട്ടപ്പന